ഹേ ഓൾ, വീട്ടിലെ ഒട്ടുമിക്ക സാധനങ്ങളും തീരാറായി. അതിന്റെ ഭാഗമായി ലുലുമാൾ വരെ ഒന്ന് പോകണമെന്ന് കുറേ നാളായി ഓർക്കുന്നു. പക്ഷെ അതിനുള്ള സമയം കിട്ടുന്നില്ല. എല്ലാ വീക്കെൻഡ്സും ഓരോ പരിപാടികളാണ്. ഇന്ന് സാറ്റർഡേ, ഞങ്ങൾ രണ്ടുപേരും നേരത്തെ എത്തി. അങ്ങനെ നേരെ വന്നു പാലക്കാട് ലുലു മാളിലേക്ക്. ഇവിടെ ദാ വാലന്റൈൻസ് വീക്ക് പൊടി പൊടിക്കുന്നു. എല്ലായിടത്തും റെഡ് ആൻഡ് വൈറ്റ് പ്രണയമയം. അതെല്ലാം കണ്ട് ഞങ്ങൾ പേർച്ചേസ് തുടങ്ങി. നോക്കിയപ്പോൾ സമയം 10:30. നല്ല വിശപ്പും. പിന്നെ ഫുഡ് കോർട്ടിൽ നിന്ന് ഞാനൊരു ബീഫ് ബിരിയാണിയും ചേട്ടൻ നമ്മുടെ ഇഷ്ടാനുസരണം മിക്സ് ചെയ്യാവുന്നൊരു സലാഡും വാങ്ങിച്ചു. അതിൽ പുഴുങ്ങിയ മുട്ട, മുളപ്പിച്ച ചെറുപയർ, സ്വീറ്റ് കോൺ, കുറച്ച് വെജീസ് ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. സംഭവം ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ എനിക്കത്ര ലൈക്കായില്ല. ബീഫ് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പ്രിഫർ ചെയ്യാറില്ലെങ്കിലും ആ ബിരിയാണി എനിക്കിഷ്ടമായി. അവിടെ നിന്ന് കഴിച്ചിറങ്ങി നമ്മൾ നേരെ ബില്ല് ചെയ്യാനായിട്ട് പോയി. ഇത്തവണ വാങ്ങിക്കേണ്ട എല്ലാ സാധനങ്ങളുടെയും ലിസ്റ്റ് ഞാൻ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിരുന്നു. പക്ഷെ എന്നാലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആവശ്യമുള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയാത്ത എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൂട്ടും. അതിന്റെ പ്രധാന കാരണം എന്റെ ഭർത്താവ്. അങ്ങനെ അവസാനം അവിടെ ഫ്രണ്ടിൽ കുറച്ച് നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അതും കണ്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. Good night.